ഇപ്പോ കല്യാണം കഴിഞ്ഞു എന്ന് കാണുന്നുണ്ട് ഒരു വീഡിയോ ഒക്കെ സോഷ്യൽ മീഡിയയിൽ അതിൽ വരുന്ന കമന്റ് ആണ് എന്നൊക്കെ എനിക്ക് താല്പര്യം ഇല്ല എനിക്ക് താല്പര്യമൊന്നുമില്ല അപ്പൊ ഇവന്റെ ഈ സംഭവം കാരണം അനുഭവിക്കുന്ന ഞാനാണ് എന്നെ കാനഡയിൽ നിന്നും ഓസ്ട്രേലിയയിൽ നിന്നും ആൾക്കാർ വിളിച്ചു ചോദിക്കാൻ പെരകരുടെ കല്യാണം കഴിഞ്ഞു പോന്നു ഞാനെന്റെ പിറരയുടെ അപ്പനാണ് ഒരു എക്സ്റ്റൈലാണ് മീഡിയക്കാർ വരുന്നു എന്നോട് ആൾക്കാർ വിളിച്ച് ചോദിക്കുന്നു സംഭവം പറഞ്ഞാൽ ഇവൻ്റെ ഒരു കളിയാണ് അത് ഈ ഒരു ഐഡിയ എനിക്കുണ്ടേ ഞാൻ വേറെ രീതിയിലാണ് ഒരു സ്റ്റാൻഡേർഡ് രീതിയിൽ ചെയ്യാൻ പ്ലാൻ ചെയ്തു ആ ഐഡിയ അടിച്ചു മാറ്റിട്ടാണ് ഈ പുള്ളിയുടെ പ്ലാൻ ലക്ഷ്യം പറഞ്ഞാൽ ബിഗ് ബോസ് ആണ് പക്ഷേ ഈ ആട്ടായിരുന്നായാലും പിറരേക്ക് അറിയില്ല എങ്ങനെ ബിഗ് ബോസിൽ കയറേണ്ടത് ആട്ടയം ഇപ്ലോക്ക് ചെയ്തു പിറരയ്ക്ക് ഇപ്ലോക്ക് വേണ്ടാത്തതുകൊണ്ട് ഈ വേര്ഡ് ചെയ്തു അപ്പോൾ ആ ഒരു കുറ്റമന്ത്രി ആൾക്ക് ആൾക്കാർക്ക് വേണ്ടി ഇങ്ങനത്തെ കണ്ടൻസാണ് ആണ് അതുകൊണ്ടാണ് ഇങ്ങനെ കാണിക്കുന്നത് ഇവിടുത്തെ മലയാളിയിൽ ഞാൻ ലംബിരാൻ ഇറങ്ങിയപ്പോ ആൾക്കാർ മണ്ടന്മാരാണ് അതേപോലെ ഇതിലും മലയാളികൾ മണ്ടന്മാരായി മണ്ടന്മാരായിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പം നിങ്ങൾ ഒരു ഇവനെ എഴുതുന്ന ഈ കോമാളിത്തരുന്ന ഒരു ഒരു കമൻ്റ് ഒന്നും എഴുതിയില്ലെങ്കിൽ അവിടെ കഴിഞ്ഞു കൊണ്ടേ കത്തിക്കുള്ള നിങ്ങളെ മണ്ടന്മാരാക്കുകയാണ് നിങ്ങളുടെ വിചാരം ഈ പ്രേശറിൻ്റെ വിചാരം ഇവനെന്തോ പൊട്ടനാണ് ഇവനൊരു പൊട്ടണമെന്നല്ല ഇവന് ശരിക്കൊരു ബുദ്ധിയില്ല ഇല്ല ഇവനുള്ള വക്രതയാണ് രാഷ്ട്രീയ ഒരു കോൺഗ്രസ് രാഷ്ട്രീയക്കാരനല്ലാവേണ്ട ആളാണ് പക്ഷേ ഇതാണ് ഇവന ഇവൻ പാട്ടില്ല ഈ മണ്ടന്മാരുള്ളോളം കാളി ഞാൻ പിടിച്ചേക്ക് പോകുന്നു ഇപ്പോൾ രാമലീലയിൽ നമ്മളുടെ സിദ്ധിഖ്വരുണ്ടായിരുന്നു പൊതുജനം കഴുതാം ഇപ്പോൾ പുലിമുരുവോ ഓടിയോ പടം ഓടിയതോ അങ്ങനെയാണ് പൊതുജനത്തെ കളിയാക്കി ഇവർ മണ്ടന്മാരെ നിന്നുകൊടുക്കുക ഇതെന്താണ് എൺപത് രണ്ട് ലൈസിൽ ഞാൻ പറഞ്ഞത് നിങ്ങളാരും ഇത് റെസ്പോണ്ട് ചെയ്യില്ലെങ്കിൽ വേണ്ടി വേണ്ടത് നിൽക്കും ഇവരിത് മനസ്സിലാക്കി മാർഷി കോ ഫിറോസ് പറഞ്ഞ പോലെ മാർഷേക്കാജ് മനസ്സിലാക്കി രാഷ്ട്രീയക്കാരും സിനിമാക്കാരും റെഡിയാണോ ചെയ്യുന്നു നാളെ ആരാട്ടം ആ ഒരു സാഹചര്യത്തിൽ കാണാൻ പറ്റും എനിക്ക് ഇത് ഇപ്പം എൻ്റെ വീഴ്ച കുറച്ച് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഇതൊക്കെയാണ് വിറ്റ് പോകുന്നത് ഒന്നെങ്കിൽ അപരാധം നമ്മുടെ ചേത്താഞ്ചിനോള് ഇല്ലെങ്കിൽ കോമാളിത്രം വെറിനോള് ഇല്ലെങ്കിൽ അഡൽട്ട് ഇതൊക്കെ വിറ്റ് പോകുന്നു പിന്നെ എന്തിനാണ് ഇത് ഇത് മീഡിയയുടെ കുഴപ്പമൊന്നുമില്ല ആളുകളുടെ കുഴപ്പമാണ് എനിക്ക് ഇങ്ങനെ ഇങ്ങനെ പറ്റില്ല ഇതൊന്നും പറ്റില്ല കോമാലത്തിനെ കാണി എനിക്ക് പറ്റില്ല കാരണം കോമാലത്ര കാണി എനിക്ക് നിങ്ങളെ അപ്പർ ഫ്ലോറ് വെക്കേണ്ടതാണ് അപ്പർ ഫ്ലോറ് വേക്കണ്ടക്കെ കോമാലത്തിനെ കാണിക്കാൻ പറ്റുള്ളൂ ആ ഒരു ലെവലിൽ ഇത് പറ്റില്ല കുറച്ച് അഡൽട്ടറിൽ പഠിപിപ്പം ഇനിയിപ്പോൾ അതും പറ്റില്ല പിന്നെ ആകെ ഉള്ളത് ചേത്താണ്ട് വേണ്ടേ അവരാതെ പറ്റുള്ളൂ ഇതൊക്കെയാണ് വിറ്റ് പോകുന്നത് ആൾക്കാർക്ക് വേണ്ടത് ഇങ്ങനത്തെ കാര്യങ്ങളാണ് ഇത് ജനങ്ങളുടെ കുഴപ്പമാണ് ഇപ്പോൾ പണ്ട് ഗവൺമെൻറ് തൊണ്ണൂറ്റഞ്ചില് ടെൻഡിലക്കി കലയാൻ ചിലപ്പോൾ ആൾക്കാര് ഭയങ്കര ന്യൂസ് ആയി ഇനിയിപ്പോൾ ഞാൻ ശരിക്കും കല്യാണം കഴിച്ച് കഴിഞ്ഞാൽ ആരും വിശ്വസിക്കില്ല ആ പ്രശ്നം ഇതിൽ ഇത് ഇവർക്ക് തമാശയാണ് ആ പെണ്ണുങ്ങളുടെ കാര്യം അലയിക്കണം അതുങ്ങൾ തീർച്ചയായും ചിന്തിക്കണം കാരണം അതുങ്ങളുടെ ജീവിത പോവണ് എന്ത് എന്ത് പക്കതോടാണ് ഇവന്റെ അറിയില്ല ഇത് കണ്ടാൽ എന്താ എല്ലാം കണ്ടെ കി നടന്നപ്പോൾ തോന്നുന്നു സംഭവം ഇതാണ് വലിയ പോലീസ് കേസ് ആ പിന്നെ വീട്ടുകാരോ അവരിൽ കേസ് കൊടുത്തിന് ഭയങ്കര പ്രശ്നമാണ് ആ സീരിയസ്നെസ്വന അറിയില്ല ഇവൻ പണ്ട് അറിയാൻ പണ്ട് നടന്നതല്ലേ ഗാമീൽ പറഞ്ഞി ഇവനന്താ ഇവനെ എങ്ങനെയോ ഭാഗ്യത്തിന് രസം പോവുകയാണ് ഇവര് ഈ കൊണ്ട് ആരും സീരിയസ് എടുക്കുന്നില്ല ശീർഷം എടുത്ത് പല ആക്ടിവിസ്റ്റുകളും മറ്റുള്ള എനിക്ക് പണി കിട്ടിയാ അവനും പണി കിട്ടും അതവനറിയില്ല അതാണ് എന്നെ ബ്രൈറ്റ് വിളിച്ച് പറഞ്ഞത് ഈ അമ്പലത്തിലെ ആരാധനയിൽ കാണിച്ച ചെയ്യാൻ മോശമാണെന്ന് പറഞ്ഞു ഈ ശരിക്കുള്ള വിശ്വാസികളുടെ ചെയ്യുന്ന അല്ലെ ഇന്നാല് പള്ളിയിലെ അച്ഛൻ ഒരു അച്ഛൻ പ്രശ്നം പറഞ്ഞു പേരയുടെ കാര്യം പറഞ്ഞു പള്ളിയിലെ അച്ഛൻ പറഞ്ഞു പ്രശ്നം എന്ത് ശുദ്ധിയുടെ ശുദ്ധി ശുതി വെച്ചിട്ട് രണ്ടു വർഷം കഴിഞ്ഞിട്ട് ഡാൻസർ കളിച്ചു അല്ല ഞാൻ ചോദ്യം എന്ന് ഈ ഈ വിശ്വാസികൾ വളരെ ചെയ്യുന്ന ഒരു ഒരു കാര്യമാണ് വെറും ാണ് ഹർട്ട് ചെയ്യുന്നത് റിലീജിയസ് ഭയങ്കര റിലീജിയസ് ആയിട്ട് സെന്റിമെന്റ്സ് ആണ് ഹേർട്ട് ചെയ്യുന്നത് അതാണ് എന്നോട് വിളിച്ചു പറഞ്ഞത് ഒരുപാട് സീരിയസ് ആയിട്ടുണ്ട് ഇതിപ്പോ വേണ്ട ഈ കളിതമാ പൊട്ടത്തരം കാണണം മണ്ടത്രം കാരണം ആരും സീരിയസ് ആയിട്ട് അതുകൊണ്ടാണ് സീരിയസ് ആയിട്ടുള്ള ആൾക്കാരും ഇത് കാണുന്നില്ല ഇതിപ്പോൾ ആൾക്കാർക്ക് എൻ്റെ ജോലിയിൽ കഴിഞ്ഞു വീട്ടിൽ വരുമ്പോൾ എൻ്റെ എൻ്റർമെന്റ് പോലെ കാണുകയാണ് ശരിക്കും വളരെ ഈ ലോ ലോവർ റിലേറ്ററും പോലീസ് റിലേറ്റഡ് ആൾക്കാർക്ക് കാണുകയാണെങ്കിൽ പണ്ടേ പ്രശ്നം ഉണ്ടായിരുന്നു ഞാൻ മറ്റേ കേസില് ഞാൻ പറഞ്ഞതാണ് എന്തായാലും കേട്ടോ ഈ മീഡിയക്കാർക്ക് അവർക്കും അവർക്ക് റീച്ച് കിട്ടണു അത്ര തന്നെ ഞാൻ വിചാരിച്ചാൽ ശരിക്കും സംഭവിച്ചാണ് വിചാരിച്ചു പക്ഷെ പിന്നെ പറയുന്നു വിസ് കൊച്ചിക്കാരനെ പറയുന്നു വിനീതി പ്ലാൻ ചെയ്തിട്ട് ചെയ്തതാണ് അപ്പം ഇതിൽ പോലും വിസ് കൊച്ചിക്കാരനാണ് മെയിനായിട്ട് വലിയ ചേരായിട്ട് നിൽക്കുന്നത് ഇത് ഇത് നിങ്ങളുടെ എല്ലാ ഒരു ബേസിക് പ്രോബ്ലം പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർ ഒരു എഡ്യൂക്കേഷൻ്റെ പ്രോളം ഉണ്ട് അതാണ് പ്രശ്നം വരുന്നത് ഇവർക്ക് കാര്യങ്ങൾ അറിയില്ല ഞാൻ അതിൽ കളിയാക്കുകയല്ല അതിൻ്റെ പ്രശ്നമുണ്ട് ഇവർക്ക് നിയമങ്ങൾ ഇതൊന്നും അറിയില്ല ഇപ്പം ട്രാൻസ്ജെൻഡർ കേസ് വന്നപ്പോൾ എല്ലാം പുറത്തിറങ്ങി നടക്കുകൾ ചെയ്തുകൊണ്ടിരുന്നത് ഈ അന്ന് ബർത്ത്ഡേ ഉണ്ടാക്കി എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞിരുന്നെങ്കിൽ അവസാനം അവസാനം എനിക്കാണ് പണിയിട്ട് അമ്പാണ് എന്നോട് പലരും പറഞ്ഞിട്ടുണ്ട് വേറെ കോൺടാക്ട് വെക്കരുത് ഇവരെ വീട്ടിൽ കയറ്റരുത് പലരും പറയുന്നുണ്ട് പിന്നെ പിന്നാൾ വേര് വേണം അവിടെ പോസ്റ്റർ ഒട്ടിച്ചു എനിക്ക് താല്പര്യം ഉണ്ടായിരുന്നില്ല അതുമാത്രമല്ല വേരും സംഭവം ഇവിടെ ഷൂട്ട് ചെയ്തു മോളിൽ എന്നിട്ട് ആ റൂമെ വൃത്തിയിടാക്കിയിട്ടാണ് അവർ പോയത് എനിക്ക് അറ്ററി കിട്ടിയുമില്ല പിന്നെ അറിയാൻ വേറെ ഫംഗ്ഷന് വിളിച്ചു വേറെ ഇടയ്ക്ക് വിളിച്ചു മറ്റേ ഫോട്ടോ ചെയ്യില്ല രാവിലെ അഞ്ച് പത്ത് മണിക്ക് പോയി രാവിലെ ഏഴ് മണിക്ക് പോയി രാത്രി ആറ് മണി വരെ ഞാൻ ഈ ഷോർട്ട് ഫിലിം വരെ നിർത്താൻ കാരണം മൂന്ന് ഷോർട്ട് ഫിലിം ചെയ്തു മൂന്ന് ഷോർട്ട് ഫിലിം കാശ് കിട്ടിയില്ല പിന്നെ വേറെ പല കേസ് വരിക ഇതാ കാരണം ഞാൻ ഷോർട്ട് ഫിലിമിന് മാറിയത്